അനു അടുത്തേക്ക് ചെല്ലുകയാണ് അനീഷിന്റെ. ഒന്ന് വരൂ അനീഷേട്ടാ മൈജി കോർണറിലേക്ക്. എന്തിനു ഞാൻ വരണത്, അതിന്റെ ആവശ്യം എന്താണ്? അനുവിനെ മൈൻഡ് പോലും ചെയ്യാതെ അനീഷ്, അനുവിനെ ജയിൽ നോമിനേറ്റ് ചെയ്ത് അനീഷ്. സാബുമാനും അനുവും തമ്മിൽ ഒടുക്കത്തെ വാക്പോര്. ജയിലിൽ ആര് പോകും? പക്ഷേ അവസാനം ട്വിസ്റ്റ് കൊണ്ടുവന്ന് ബിഗ് ബോസ്. അതെ, അടുത്ത ആഴ്ചത്തേക്കുള്ള ക്യാപ്റ്റൻ നിവിനാണോ? നമുക്ക് നോക്കാം, എന്തെങ്കിലും നിവിനൊരു സ്പെഷ്യൽ പവർ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ ഷാനവാസ് അനുവിനോട് അനു സംസാരിക്കും, ചേട്ടൻ എന്തിനു ചേട്ടാ ഇങ്ങനെ, അതായത് ഞാൻ ഫെയിമിന് വേണ്ടിയിട്ടാണ് എന്ന് ഈ ആദിൽ നൂറോടും പറഞ്ഞത്, ഫെയിം കണ്ടിട്ടാണ് പുറകെ നടക്കണമെന്ന്. അപ്പൊ ഷാനവാസ്, എന്തിനാണെന്ന് നിനക്കറിയില്ലേ, നീയല്ലേ പറഞ്ഞത്? അല്ല, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇപ്പൊ മനസ്സിലായി നിങ്ങൾ എന്തിനാണ് എൻ്റെ പുറകെ നടക്കണമെന്ന്, അങ്ങനെയാ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല, വാക്കുകൾ നീ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് പറഞ്ഞ് ഷാനവാസ് പോകുന്നു. അത് കഴിഞ്ഞ് അനു ചിരിച്ചോണ്ട് പതുക്കെ പോയിട്ട് ആ മറ്റേ ഏത് സോഫയുടെ ഇതിൽ പോയി മടിയിൽ, സോഫയുടെ കൈയില്ല, അതിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അനീഷേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, മൈജി കോർണറിലേക്ക് വരുമോ? അപ്പം അനീഷ്, എന്തിന്? എനിക്ക് സംസാരിക്കണമെന്നില്ല, ഒന്നുമില്ല, എനിക്ക് പറയണം, എന്നെ കേട്ടിരുന്നാൽ മതി. ഇല്ല, എന്തിന്, എനിക്ക് സംസാരിക്കണ്ട, പിന്നെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞ് അനീഷ് അങ്ങ് അനുവിനങ്ങ് ഒഴിവാക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ആദിലെ നൂറെടുത്തും അനു പറഞ്ഞു, എടാ എന്നോട് മിണ്ടണ പോലും ഇല്ലടാ പുള്ളി, താല്പര്യവും ഇല്ല, ഭയങ്കര ദേഷ്യം പണ്ടത്തെ പോലെ, എന്ത് ചെയ്യും ഞാൻ? സത്യം പറഞ്ഞാൽ അനു പെട്ടു കേട്ടോ. അനു പോസിറ്റീവ് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും പെടുന്ന ഒരവസ്ഥയാണ് വന്നേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അനു തന്നെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത്, ഒരു തമാശയ്ക്കായിപ്പോയി, തമാശയ്ക്കാണ് ഞാനിതെല്ലാം ചെയ്തത്. അതായത് പില്ലോ എടുത്തു കൊടുക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇടുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നൂറ അപ്പൊ പുള്ളി ചിലപ്പോ പറഞ്ഞത് പറയണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ വിഷമിച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ആ പറഞ്ഞത് അബദ്ധം പറ്റിപ്പോയെന്ന് വിചാരിക്കുന്നുണ്ടാവും നൂറ. അപ്പം പറഞ്ഞത് റിഗ്രറ്റ് ഉണ്ടാവും. അപ്പൊ നൂറ, എന്തായാലും പ്രാങ്കൊന്നും അല്ലല്ല. പ്രാങ്കല്ല പ്രാങ്കല്ല, നീ കളിക്കുന്നത് പ്രാങ്കാണ്, ഞാൻ കളിക്കുന്നത് പ്രാങ്കല്ല, മദർ പ്രോമിസ് അല്ല, പ്രായം കൂടി പോയോണ്ടൊന്നും അല്ല പ്രശ്നം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളില്ലേ. അപ്പൊ ആദില പോകാൻ നേരം കുറേ ഈ ലവ് ട്രാക്കുമായിട്ട് കുറേ എണ്ണം വരും എന്നില്ല ആദില. അപ്പൊ അത് കഴിഞ്ഞ് നൂറ, മനിഞ്ഞാന്ന് ഉറക്കം വരാതെ ഇയാൾ പുള്ളിക്കാരൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു, നിന്നെ ഓർത്തിട്ടാണെന്നൊന്നും അറിയില്ല. അപ്പൊ അനു പുള്ളിയുടെ 25 വയസ്സ് വരെയുള്ള കഥകളെന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ ഞാനാണ് ഓരോന്നും ചെയ്തത്, മറ്റേ ഇതൊക്കെ എടുത്ത് കൊടുത്തതെന്ന്, മറ്റേ I love you മൈജിയാ, ആ മറ്റേ ഇതുണ്ടല്ലോ തലയണ, അതെല്ലാം പുള്ളിക്ക് കൊണ്ട് കൊടുത്തത്. ദൈവമേ, ഇതൊക്കെ ഒരു തമാശയ്ക്കായിരുന്നു, ഇതൊക്കെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ ബിഗ് ബോസ് വിളിച്ചിരുത്തിയായിട്ട് പറയാണ്, ക്യാപ്റ്റൻ ഉണ്ടാവില്ല, നല്ല പ്രകടനം കാഴ്ചവെച്ച ഒരാളെ പറയുക, റിസൾട്ട് പിന്നെ പറയാം, എന്തിനാണ് ഇത് വിളിക്കുന്നത്? അപ്പോൾ എല്ലാവരും അനീഷ് നിവിനെ പറയാണ്, കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു, ഒരു കംബാക്ക് ആയിരുന്നു നിവിൻ്റെത്. എന്നിട്ട് ഇതെല്ലാം കൂടെ കേട്ട് ഇനി അടുത്ത ആഴ്ച ഓവറാക്കി ചളമാക്കാതിരുന്നാൽ മതി നിവിൻ. അപ്പോഴത്തേക്ക് അനു പറയുന്നത് അനീഷിനെയാണ്. എല്ലാവരും ഹെൽപ്പ് ചെയ്തു അനീഷേട്ടൻ. അത് കഴിഞ്ഞിട്ട് ഷാനവാസും ഞാൻ നിവിനെയാണ് പറയുന്നത്. അപ്പം നിവിൻ താനോ ഷാനവാസിക്ക എന്നെ പറയുന്നു, കൊള്ളാമല്ലോ, അപ്പോൾ നന്നായി ചെയ്തു. പിന്നെ ട്രാക്കിലേക്ക് അനുവിനെ കൊണ്ടുവരാൻ നോക്കി. അത് കഴിഞ്ഞ് നൂറയും നിവിനെയാണ് പറയുന്നത്. പണിഷ്മെൻറ്റ് ഓവറായി പോയി, അതായത് മറ്റേ പണം എടുക്കാൻ പറ്റാത്ത ആദില, നിവിൻ, നൂറ, അനീഷിനകത്ത് ഞാൻ നിവിനെയാണ് പറഞ്ഞത്. സാബുമ്മ വന്നിട്ട് നിവിനെയാണ് പറഞ്ഞത്. പക്ഷേ നല്ലതിനെക്കാട്ടി മോശമാണ് പറഞ്ഞത്. അതായത് കുഴിമടിയനാണ്, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഇവനൊരു ഭയങ്കരമായിട്ട് ചൊറിയും, ഇവനെ വെറുക്കും, സ്ട്രെസ്സ് കളയുന്നത് കുത്തി ചൊറിഞ്ഞിട്ടാണ്. നിനക്ക് എത്ര പൈസ അഹങ്കാരമാണ്, അഹങ്കാരം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കുഴിമടിയനാണെങ്കിലും ചെയ്തു. പിന്നെ അപ്പത്തേക്കും ഉടനെ തന്നെ അവർ നീ ഇത് നല്ലതിനാണോ മോശമാണോ പറയണത്, ജയിൽ നോമിനേഷൻ അല്ല, അല്ലെങ്കിൽ അവൻ കുറച്ച് മോശമാണ്, ഓവറാണെന്നൊക്കെ പറഞ്ഞ് സാവുമ്മ ഫുൾ നെഗറ്റീവ് പറഞ്ഞിട്ട് നിവിൻ്റെ പേരും പറഞ്ഞ് പോകുന്നു. അക്ബർ നിവിൻ്റെ പേര് പറയുന്നു, ചിരട്ടപ്പുട്ട്, മറ്റേ അത് ആദ്യമായിട്ട് ചിരട്ടപ്പുട്ടുണ്ടാക്കി, പിന്നെ പറോട്ട ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. നിവിൻ അക്ബറിൻ്റെ പേരാ പറഞ്ഞത്, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് അക്ബർ. അപ്പം ബിഗ് ബോസ് ഒരു സമ്മാനം കൊടുക്കുന്നു എന്ന് നിവിനോട് പറയുന്നുണ്ട്. ഈ ജയിൽ നോമിനേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും അയ്യോ വേണ്ട ബിഗ് ബോസ് വേണ്ട. അപ്പം ഞാനും ആലോചിച്ച് വേറെ പണിയില്ലേ, എല്ലാവരും വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ഇത്രയാണ് ഓരോരുത്തരുടെ നോമിനേഷൻ. അനീഷ് വന്നിട്ട് അനുവിനെ പറയുന്നത്. അപ്പം അനു കിച്ചൺ ഡ്യൂട്ടി ചെയ്തില്ല. ആതിരേനെയും പറയുന്നു, കാര്യം ഡ്യൂട്ടി ഒന്നും ചെയ്തിട്ടില്ല. ഷാനവാസ് വന്നിട്ട് നൂറേനെ പറഞ്ഞു, കിച്ചൺ ക്യാപ്റ്റൻ ആയ സ്ഥിതിക്ക് അനുമോള് എത്ര ജയിലിൽ കിടന്നിട്ടും കാര്യമില്ല, കാര്യം നൂറയാണ് ഇവിടെ ഉത്തരവാദി. അതുപോലെ സാബുമാനെ പറയുന്നു, കിച്ചൺ ക്യാപ്റ്റനായിരുന്നു, അതുപോലെ അനു മുന്നേ ഹൗസ് ക്യാപ്റ്റൻ ആയിരുന്നിട്ട് കൂടി അനു പ്രശ്നമുണ്ടാക്കി തടയാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അനുവിനും നിവിനും കൂടെ ഓടിപ്പോകുന്നു. ആദ്യം നിവിൻ പറയുന്നു, സാബുമാനെ പറയുന്നു വൻ പരാജയമാണ്, കൊടികുത്തിയ സാബുമാനാണ് പരാജയത്തിൽ. പിന്നെ അനു 13-ാമത്തെ ആഴ്ചയും വോട്ട് അസാധുവാക്കി പോവുകയാണ്. പിന്നെ സാബുമാൻ്റെ കാര്യം പറയണമെങ്കിൽ ഒരു കമാൻഡും ഇല്ല, ഒന്നും ചെയ്യത്തില്ല, പ്രോട്ടീന്, മുട്ട, എവിടെ ചെറുപയർ, ഉരുളക്കിഴങ്ങ് ഇതും നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഈ സാബുമോൻ. ഇവൻ പച്ചക്കള്ളം പറഞ്ഞു, എന്താണ് 50K കൂട്ടി പറഞ്ഞു, അങ്ങനെയൊക്കെ. പിന്നെ ഞാനും അക്ബറും തമ്മിൽ സംസാരിച്ചത് അപ്പുറത്ത് പോയി ആദിലേ നൂറയോടും പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു വന്നിട്ട് സാബുമോൻ അഗൻസ്റ്റ് കുറേ പറയുന്നുണ്ട്. അതായത് ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഈ എഴുതി വെച്ചതിനെക്കാട്ടി ഒരുപാട്. കിച്ചണിൽ എനിക്ക് ഇതാക്കാൻ പറ്റിയില്ല, അന്ന് സാബുമോൻ ഇടപെട്ടിരുന്നുവെങ്കിൽ എനിക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എപ്പോഴും പ്രോട്ടീൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ആദിലയും നൂറെ, അതുപോലെ തന്നെ അക്ബർ പറഞ്ഞ കാര്യങ്ങൾ ആദിലയും നൂറോടും വന്ന് പറയുന്നത് കണ്ടായിരുന്നു. പിന്നെ വെറുതെ അപ്പം അവിടെ സാബുമോൻ നല്ല ദേഷ്യം വന്നു, വെറുതെ തള്ളല്ലേ അനുമോളെ, കിട്ടും നിനക്ക്, അതിന് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നോക്കാൻ വേണ്ടി നിൽക്കുന്നു, കുറച്ച് ദിവസം പേരെടുക്കുക പോവുക, അത്രേ ഉള്ളൂ, ഇവൻ ഇവിടെ ഷോ ചെയ്യിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല, ഇവൻ ചിരിച്ചുകൊണ്ടിറങ്ങി പോകാൻ റെഡിയാണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം നിവിനൊക്കെ അവിടെ ഭയങ്കര ചിരി ഹാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നൂറ പറയാണ് ക്യാപ്റ്റൻസിക്ക്, അത് കഴിഞ്ഞ് നൂറേനെയാണ് അനു പറയുന്നത്, വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു. ഷാനുവാസും മറ്റേ നിവിനും ഒക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പുള്ളിക്കാരി ഒന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ആതിര വന്നിട്ട് സാബുമാനെ പറയാണ്, സ്വന്തം വയറ് നിറയ്ക്കൽ മാത്രമായിരുന്നു പരിപാടി, പിന്നെ നാരദ പണിയെടുക്കും, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ല, അങ്ങനെയൊക്കെ. സംഭവം കറക്റ്റാണ്. സാബുമോൻ ഈ ആഴ്ച നല്ല എക്സ്പോസ് ആയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ സാബുമാൻ്റെ നെഗറ്റീവ് എക്സ്പോസ് ആയിട്ടുണ്ട്. അതുപോലെ നൂറേനെ പറയുന്നുണ്ട് മൈൻഡാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് നൂറേനെ പറഞ്ഞത്. അത് കഴിഞ്ഞ് സാബുമോൻ വന്നിട്ട് അനുവിനെയാണ് പറഞ്ഞത്, ലോക കള്ളിയാണ്, മാനിപ്പുലേറ്റിംഗ് ആണ്, ഞാൻ കുറ്റം പറഞ്ഞത് ആരെയും തെറ്റിപ്പിച്ചിട്ടില്ല, നിന്റെ ഡയലോഗ് അടിക്കാണ് കിട്ടിയത്, നീ വളച്ചടിക്കും എന്നറിയാം, കട്ട ഫ്രോഡാണ്, ഫുൾ നാടകമാണ്, ഏറ്റവും വിഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. അനു കട്ടയ്ക്ക് ട്രെയിൻ ചെയ്ത് വിട്ടേക്കണതാണ് PR team അനുവിനെ. ഇതിലും ഭേദം ഇനി എന്നെ മിക്കവാറും ഇന്ന് മിക്കവാറും ഈ PR team എല്ലാവരും കൂടെ നെഗറ്റീവ് അടിപ്പിക്കും. അത് ശരിയാണ് കേട്ടോ, അതുറപ്പാ. നിവിൻ നേരിട്ട് കുത്തും, അനു അങ്ങനെയല്ല, ഇവളെ കുറ്റപ്പെടുത്തിയാൽ ഇവൾക്ക് കുറ്റപ്പെടുത്തിയാൽ അക്സെപ്റ്റ് ചെയ്യില്ല, ഇവളാണ് ശരി, ഔട്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ചിരിച്ചോണ്ട് പോകുന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് ഔട്ടാകുന്നതിൽ എനിക്ക് പ്രശ്നമില്ലെന്നല്ല പറഞ്ഞത്. അനു ഭൂലോക കള്ളിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിന്നർ ഒരിക്കലും ആവരുതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അനുവിനെ തിരിച്ച് ഭയങ്കരമായിട്ട് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്. അപ്പം പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ്. അപ്പം അനുവിന് ടെൻഷനായി ഇതൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നൂറയും സാബുമാനുമാണ് ജയിലിൽ പോവേണ്ടത്. അപ്പോൾ നൂറ വന്നിട്ട് അനുവിനെയും ആദിലെ നോമിനേറ്റ് ചെയ്യുന്നു, അക്ബർ വന്നിട്ട് നൂറേനെ സാബുമാനെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നൂറയെ സാബുമാനാണ്, പക്ഷേ ജയിൽ ഈ ആഴ്ച ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം പോകാമെന്ന് പറയുന്നു. അങ്ങനെ ഓക്കെ, നമുക്ക് ഇഷ്ടപ്രകാരം ജയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകാമെന്ന് പറയുന്നു നൂറയും സാബുമാനും കൂടെ. ഇത് കഴിഞ്ഞ് അനുവിന് ഇത്തിരി ടെൻഷനായി. കാര്യം സാബുമോൻ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, ആ ഭൂലോക ഫ്രോഡാണ്, വിന്നർ ആക്കരുതെന്നൊക്കെ പറഞ്ഞപ്പം അനു ബാബ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് മറ്റേ മൈജി കോർണറിൽ കൊണ്ടുപോയിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഇതല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അക്ബർ കണ്ടാ വെളുപ്പിക്കണ കണ്ടാ. അപ്പോൾ അക്ബർ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ കഞ്ഞി വേണോ കഞ്ഞി വേണോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങേര് കയറി വരുമെന്നറിയാം, അങ്ങേരിൻ്റെ ഇടയിൽ കയറി വരും. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് അങ്ങ് ടെൻഷനായി സാബു ഇതൊക്കെ പറഞ്ഞപ്പോൾ. സാബു അങ്ങ് ഓവർ the board കയറി കുറേ കാര്യങ്ങൾ അങ്ങ് അനുവിനെ കുറിച്ച് വിളിച്ച് പറഞ്ഞു. എനിക്ക് കുറേ കാര്യങ്ങൾ അവളെക്കുറിച്ച് അറിയാം, ഞാൻ മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ് എന്നൊക്കെ കിടന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് ആ സാബുവിന് എഗൻസ്റ്റ് ആയിട്ട് നെഗറ്റീവ് കമൻസ് വരാൻ തുടങ്ങി. കറക്റ്റായിട്ട് വന്ന് തുടങ്ങിയത് കണ്ടോ. ഇതാണ് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത് PR-കൾ ഫാൻസ് ടോക്സിക് ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം. നമുക്കൊരാളെക്കുറിച്ച് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, അതാണ് പ്രശ്നം. ആ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നെഗറ്റീവ് വരും. നെഗറ്റീവ് വന്നിരിക്കുകയാണ്, പ്ലീസ് എവിക്ട് സാബുമോൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ പുള്ളിക്കാരൻ്റെ പേര് പറയില്ലായിരുന്നു, ഇപ്പം പറഞ്ഞു. അതേപോലെ തന്നെ അനീഷിനെ അഗൻസ്റ്റ് ആയിട്ടും വരുന്നു. ഇതൊക്കെ ഒരു ഗെയിമല്ലേ, ഗെയിമാണ്. അങ്ങോട്ട് ഗെയിം കളിക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടും ഗെയിം കളിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.